ഈശോ മിശിഹായിൽ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, 2016-2017 അധ്യയന വർഷത്തിൻ്റെ അവസാനം കേരളത്തിലെ അറിയപ്പെടുന്ന ഒരു സെമിനാരിയിൽ നിന്ന് ആ വർഷത്തെ ഡീക്കന്മാർ വിട ചൊല്ലി പുറത്തേക്ക് ഇറങ്ങുകയാണ്. അവർ ആ വർഷം തന്നെ, ആ വർഷത്തിൻ്റെ കുറച്ച് മാസങ്ങൾക്കുള്ളിൽ തന്നെ തിരുപ്പട്ടം സ്വീകരിച്ച് വൈദിക ശുശ്രൂഷയ്ക്കായിട്ട് പല സ്ഥലങ്ങളിലേക്ക് പോവാണ്. അപ്പോൾ അവർ അവിടുന്ന് സെൻഡ് ഓഫൊക്കെ കെട്ടിപ്പോകുന്നതിന് തൊട്ട് മുമ്പ്, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു വലിയ തീരുമാനം എടുത്തു. നമ്മൾ അച്ഛന്മാരൊക്കെ ആയിട്ട് പല സ്ഥലങ്ങളിലായിരിക്കും, പല സ്ഥലങ്ങളിൽ ശുശ്രൂഷ ചെയ്യേണ്ടി വരും. ചിലപ്പോൾ ഇനി വർഷത്തിൽ ഒന്നൊക്കെ ഭാഗ്യമുണ്ടെങ്കിൽ നമ്മളൊക്കെ ഒന്ന് കണ്ടുമുട്ടാൻ പോകുന്നുള്ളൂ. പക്ഷേ നമ്മുടെ കൂട്ടായ്മ വളരെ ശക്തിയായിട്ട് മുമ്പോട്ട് പോകണമെങ്കിൽ നമ്മളൊരു കുഞ്ഞു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യണം. സാധാരണ എല്ലാവരെയും പോലെ അവരൊരു WhatsApp GROUP ക്രിയേറ്റ് ചെയ്തു. പക്ഷേ ആ ഗ്രൂപ്പിന് മറ്റൊരു പ്രത്യേകത ഉണ്ടാകും. ഗുഡ് മോർണിംഗും ഗുഡ് ഈവനിങ്ങും കുറേ കാര്യങ്ങളും അയച്ചു കൊടുക്കുക, ഷെയർ ചെയ്യുക, തമാശ പറയുക മാത്രമായിരുന്നില്ല. അവരൊരു വലിയ തീരുമാനമെടുത്തു. എല്ലാ ദിവസവും രാത്രി 9 മണിക്ക്, ഒരൊറ്റ ദിവസം പോലും മുടങ്ങാതെ, എത്ര തിരക്കുണ്ടെങ്കിലും എല്ലാ ദിവസവും രാത്രി 9 മണിക്ക് അവരെല്ലാവരും ഓൺലൈനിൽ വരും, ഈ ഗ്രൂപ്പിൽ കയറും, എല്ലാവരും ഒരു ഹായ് അയക്കും, ഒപ്പം ഒരു ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ പരസ്പരം അവർ ഷെയർ ചെയ്യും. എല്ലാ ദിവസവും മുടങ്ങാതെ അവരത് തുടർന്നുകൊണ്ടിരിക്കുന്നു, ഇപ്പോഴും അത് തുടരുന്നു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്നൊരു സൂപ്പർ ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യുന്നതിനെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കാൻ പോവുക. നമുക്ക് ഒരുപാട് ഗ്രൂപ്പുകളുണ്ടല്ലേ, WhatsApp ഗ്രൂപ്പുകളും ടെലഗ്രാം ഗ്രൂപ്പുകളും ഒരുപാട് ഗ്രൂപ്പുകളുണ്ട്. പക്ഷേ നമുക്ക് ഈശോയിൽ ആഴപ്പെട്ട ഒരു കുഞ്ഞു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യണം പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് കാര്യങ്ങൾ ഷെയർ ചെയ്യുന്ന, വചനം ഷെയർ ചെയ്യുന്ന, പ്രാർത്ഥിക്കുന്ന ഗ്രൂപ്പുകൾ നമുക്കുണ്ട്. പക്ഷേ ഒരു കുഞ്ഞു കൂട്ടായ്മ, let us start with the basics, ഒരു കുഞ്ഞു പ്രാർത്ഥനാ കൂട്ടായ്മ നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നു. ഈ ഗ്രൂപ്പിന് അച്ഛൻ ആഗ്രഹിക്കുന്ന ഒരു പേര് the Angelus group എന്നാണ്. ചിരിക്കണ്ട, കർത്താവിൻ്റെ മാലാഖയുടെ ഒരു ഗ്രൂപ്പ്. നമുക്കറിയാലോ, നമ്മൾ സഭയിൽ എത്രയോ വർഷങ്ങളായിട്ട് നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന വലിയ പവർഫുള്ളായ ഒരു പ്രാർത്ഥനയാണ് കർത്താവിൻ്റെ മാലാഖ പ്രാർത്ഥന. ഈസ്റ്റർ മുതൽ പെന്തക്കോസ്താ വരെയുള്ള 50 ദിവസം ഒഴികെ ബാക്കി എല്ലാ ദിവസവും, വർഷത്തിൻ്റെ എല്ലാ ദിവസവും നമ്മൾ ദിവസത്തിൽ 3 നേരം മിനിമം ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രാർത്ഥനയാണ്. രാവിലെയും വൈകിട്ടും ഉച്ചയ്ക്കൊക്കെ ആയിട്ട് നമ്മൾ പ്രാർത്ഥിക്കുന്നു. ചിലപ്പോൾ നമ്മുടെ സന്ധ്യാ പ്രാർത്ഥനയുടെ സമയത്ത്, കുടുംബ പ്രാർത്ഥനയുടെ സമയത്തൊക്കെ ആയിരിക്കും. എന്താ ചെയ്യേണ്ടതെന്നറിയോ? നിങ്ങളുടെ ഏറ്റവും അടുത്ത ഒരു രണ്ടോ മൂന്നോ കൂട്ടുകാരെ ഒരുമിച്ച് കൂട്ടുക. ഓൺലൈനിൽ ഒരു കുഞ്ഞു ഗ്രൂപ്പ്, the Angelus group എന്ന് എക്സ്ക്ലൂസീവായിട്ടൊരു പേര് നൽകി നിങ്ങൾ ദിവസത്തിൻ്റെ ഏതെങ്കിലും ഒരു സമയത്ത്, രാവിലെ 6 മണിക്കോ വൈകിട്ട് 6 മണിക്കോ, ഇല്ലെങ്കിൽ ഏറ്റവും ബെസ്റ്റ് എപ്പോഴാണെന്നറിയോ, ഉച്ചയ്ക്ക് 12 മണിക്ക് നിങ്ങൾ ഒരുമിച്ച് ഒന്ന് ഓൺലൈനിൽ വരിക. നിങ്ങൾ 3 പേരും കൂടെ കൂടി, മൂന്നോ നാലോ പേരോ മാത്രം കൂടിയിട്ട് നിങ്ങൾ ഈ കർത്താവിൻ്റെ മാലാഖ പ്രാർത്ഥന ചെല്ലുക. എന്തിനാ ഈ പ്രാർത്ഥന ചൂസ് ചെയ്തതെന്നറിയോ? ഈശോ നമുക്ക് വേണ്ടി ചെയ്ത ഏറ്റവും വലിയ കാര്യമാണ് രക്ഷാകര ദൗത്യം. അത് ചെയ്തതിനെക്കുറിച്ചുള്ള അതിൻ്റെ ബേസിക്സ് നമ്മൾ ഓർത്ത് പ്രാർത്ഥിക്കുന്ന ഏറ്റവും ശക്തമായ പ്രാർത്ഥനകളിലൊന്നാണ് ഈ കർത്താവിൻ്റെ മാലാഖ. ഈശോയുടെ വരവിനെ അറിയിച്ച ഗബ്രിയേൽ മാലാഖയെ, ആ വരവ് സ്വീകരിച്ച പരിശുദ്ധ അമ്മ മാതാവെ, അത് സാധ്യമാക്കിയ പരിശുദ്ധാത്മാവ്, അത് നമുക്ക് വേണ്ടി ചെയ്തു തന്ന ദൈവപിതാവ്, വചനമാംസമായി നമ്മുടെ ഇടയിൽ വസിച്ച ഈശോ, ഇത്രയും പേരെ ഒരുമിച്ച് ഓർക്കുന്നൊരു പ്രാർത്ഥനയാണ്. പിന്നെ അതിനകത്ത് ഭയങ്കര ശക്തിയുള്ള ഒരു മധ്യസ്ഥ പ്രാർത്ഥനയും കൂടെ നമുക്കുണ്ട്.
ഈശോ മിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ സർവേശ്വരൻ്റെ പരിശുദ്ധ ദൈവമാതാവെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഈശോ നമുക്ക് വാഗ്ദാനം ചെയ്ത എല്ലാ കാര്യങ്ങളും നടപ്പിലാവാൻ വേണ്ടി പരിശുദ്ധ അമ്മ മാതാവെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ എന്നുള്ള വലിയൊരു മധ്യസ്ഥ പ്രാർത്ഥനയും കൂടെ അതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. നിങ്ങൾ ദിവസത്തിൻ്റെ ഏതെങ്കിലും ഒരു സമയത്ത്, പ്രത്യേകിച്ച് 12 മണിക്ക് ഉച്ചയ്ക്ക് ഒരുമിച്ച് കൂടുക. വന്നിട്ട് ഒരു 2-3 മിനിറ്റ് എടുക്കോളെന്ന് എനിക്ക് തോന്നുക. ഒരുമിച്ചൊന്ന് പ്രാർത്ഥിക്കുക. എന്തിനാണെന്നറിയോ? ഈശോയിൽ ആഴപ്പെട്ട് വളരുന്ന സൗഹൃദങ്ങൾ, ബന്ധങ്ങളൊക്കെ വളരും. നിങ്ങളുടെ കുടുംബാംഗങ്ങൾ ഒരുപക്ഷെ പല സ്ഥലങ്ങളിലായിരിക്കാം, ബുദ്ധിമുട്ടുകളിലായിരിക്കാം, സന്തോഷത്തിലായിരിക്കാം. പക്ഷേ ഒരു സമയം നിങ്ങൾക്ക് ഒരുമിച്ച് വരാൻ സാധിക്കുമെങ്കിൽ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നത് ഒരുമിച്ച് വളരും. ഈശോ അവരെ വളർത്തും. പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം, ഈശോ ഇല്ലാത്ത ബന്ധങ്ങൾ പലതും ബന്ധനങ്ങളാവാനുള്ള സാധ്യതകളുണ്ട്. ഈശോയിൽ ആഴപ്പെട്ട് ഈ പ്രാർത്ഥനയിൽ അടിസ്ഥാനമാക്കി ഈ ബന്ധങ്ങൾ നിങ്ങൾക്ക് വളർത്താൻ, കൂട്ടുകെട്ടുകൾ വളർത്താൻ സാധിക്കുമെങ്കിൽ അത് വലിയ അനുഗ്രഹം തന്നെയായി മാറും. ഇന്നൊരു കുഞ്ഞു പ്രാർത്ഥനാ ഗ്രൂപ്പായിട്ട് തുടങ്ങുക. നാളെ ചിലപ്പോൾ നിങ്ങൾക്ക് ഒരുമിച്ച് കരുണക്കൊന്ത ചെല്ലാം, ജപമാല ചെല്ലാം. ഒരുപക്ഷെ കുറച്ച് വർഷങ്ങളോ മാസങ്ങൾക്കോ ശേഷം തിരുസഭയെ പിടിച്ചു നിർത്തുന്ന, തിരുസഭയെ വളർത്തിക്കൊണ്ടുവരുന്ന വലിയ ഒരു മധ്യസ്ഥ പ്രാർത്ഥനാ ഗ്രൂപ്പായിട്ട് വളർന്നു വരാൻ ഈ കൊച്ചു കൂട്ടായ്മയ്ക്ക് സാധിക്കും. പുറപ്പാട് പുസ്തകം 17-ാമത്തെ അധ്യായം 11-ാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ഇസ്രായേലിൻ്റെ വലിയൊരു യുദ്ധത്തിൻ്റെ സമയത്ത് മോശ കൈവിരിച്ചു പിടിച്ച് പ്രാർത്ഥിക്കുകയാണ്. ആ കൈ തളർന്നപ്പോൾ അഹറോനും ഹൂറും ആ കയ്യെ താങ്ങി പിടിച്ചു. ആ കൂട്ടായ്മയുടെ ശക്തി നിറഞ്ഞ പ്രാർത്ഥനയിൽ ഇസ്രായേൽ ജയിച്ച് ജയിച്ച് കയറി. നിങ്ങൾ ഇന്ന് തന്നെ ഈ ഒരു കൊച്ചു കൂട്ടായ്മ തുടങ്ങും. നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ താല്പര്യമുള്ളൊരു കുഞ്ഞ് 2-3 പേരുണ്ടാവില്ലേ, അവരെ ഒരുമിച്ച് കൂട്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതൊരു വലിയ അനുഗ്രഹമായിട്ട് നൂറുകണക്കിന് ഗ്രൂപ്പുകളായിട്ട് ഇത് വളർത്താൻ വേണ്ടി നമുക്ക് ഇന്ന് തന്നെ പ്രാർത്ഥിച്ചു തുടങ്ങണം. വിശുദ്ധമായ കൂട്ടായ്മകൾ വളരട്ടെ. ആദിമസഭ വളർന്നത് കുഞ്ഞു കൂട്ടായ്മയിലാണ്. നമ്മുടെ കുഞ്ഞു കൂട്ടായ്മകൾ സഭയെ വളർത്തിക്കൊണ്ട് വരിക തന്നെ ചെയ്യും. പുറപ്പാട് 20:24 വചനത്തിൻ്റെ അഭിഷേകത്തിൽ നമ്മൾ ആരംഭിക്കുന്ന ഈ ഗ്രൂപ്പുകൾ വലിയ അനുഗ്രഹം മാറട്ടെ. എൻ്റെ നാമം അനുസ്മരിക്കാൻ ഞാൻ ഇടവരുത്തുന്നിടത്തെല്ലാം ഞാൻ നിങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി വന്ന് നിങ്ങളെ അനുഗ്രഹിക്കുമെന്ന് പറഞ്ഞ ദൈവത്തിൻ്റെ വാഗ്ദാനം നിങ്ങളുടെ കൊച്ചു കൂട്ടായ്മകളെ അനുഗ്രഹിച്ച് വലിയ അഭിഷേകമാക്കി മാറ്റട്ടെ. ഈശോയുടെ സാന്നിധ്യം കൂടെയുണ്ട്, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.